Kasaragod ജില്ലയിലെ മാതൃശിശു ആശുപത്രിയിൽ കൂടുതൽ തസ്തികകൾ അനുവദിച്ച് മന്ത്രി എ കെ ശശീന്ദ്രൻ. മടിക്കൈ പൂത്തക്കാൽ ഹെൽത്ത് സബ് സെന്റർ മന്ത്രി ഉദ്ഘാടനം ചെയ്തു.
ന്യൂ ജനറേഷനുകൾക്കിനി ന്യൂ ജൻ കോഴ്സുകൾ പഠിക്കാം ശ്രീ ശങ്കരാചാര്യയിലൂടെ. അഭിരുചിക്കനുസരിച്ച് തിരഞ്ഞെടുക്കുവാൻ നിരവധി കോഴ്സുകൾ, അതിവേഗം ജോലി നേടാൻ ശ്രീ ശങ്കരാചാര്യ.
Gulf Bazaar Building, near New Bus Stand, Kasargod. Contact 8547508088.
Kanhangad മാതൃശിശു ആശുപത്രിക്ക് കൂടുതൽ തസ്തികകൾക്ക് കഴിഞ്ഞ ദിവസം ചേർന്ന മന്ത്രിസഭാ യോഗത്തിൽ പ്രത്യേക അനുമതി നൽകിക്കൊണ്ടുള്ള സുപ്രധാന തീരുമാനം എടുത്തതായി വനം വന്യജീവി വകുപ്പ് മന്ത്രി എ കെ ശശീന്ദ്രൻ പറഞ്ഞു. മടിക്കൈ പൂത്തക്കാൽ ഹെൽത്ത് സബ് സെന്റർ ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. കേരളത്തിന്റെ ആരോഗ്യമേഖല താഴെത്തലം തൊട്ട് ഉന്നതതലത്തിൽ പ്രവർത്തിക്കുന്ന സൂപ്പർ സ്പെഷ്യാലിറ്റി ആശുപത്രികൾ വരെ ജനസൗഹൃദവും അത്യാധുനിക സൗകര്യങ്ങളോടും കൂടിയ കേന്ദ്രങ്ങളാക്കി മാറ്റണമെന്ന കാഴ്ചപ്പാടോടെയാണ് സംസ്ഥാന സർക്കാർ കഴിഞ്ഞ വർഷങ്ങളിൽ പ്രവർത്തനങ്ങൾ ഏറ്റെടുത്ത് നടത്തിയത്. കേരളത്തിലെ വികസന പ്രവർത്തനങ്ങളുടെ ആകെ ഫലമായി ആരോഗ്യമേഖലയിൽ മാത്രമല്ല, മറ്റു പല മേഖലകളിലും കേരളം ഒന്നാം സ്ഥാനത്താണ്. ഈ അംഗീകാരങ്ങൾ ആവേശപൂർവ്വം വിലയിരുത്തുമെന്നും വിനയത്തോടെ ഇനിയും കൂടുതൽ പ്രവർത്തനങ്ങൾ നടത്താനുള്ള പ്രചോദനമായി ഉൾക്കൊള്ളുമെന്നും മന്ത്രി പറഞ്ഞു.
കെ പഞ്ചായത്തിൽ ഏഴ് സെന്ററുകളാണ് ഫാമിലി ഹെൽത്ത് സെന്ററിന്റെ കീഴിൽ പ്രവർത്തിക്കുന്നത്. എല്ലാറ്റിനും നല്ല മികച്ച കെട്ടിടങ്ങളുണ്ടായി. ഏറ്റവും ഒടുവിലത്തെ സബ് സെന്ററിന്റെ കെട്ടിടമാണ് ഞാൻ ഉദ്ഘാടനം ചെയ്തിട്ടുള്ളത്. അത് ഇവിടെ ഇനിയൊരു കെട്ടിടത്തിന്റെ ആവശ്യമില്ലാത്ത വിധം സമ്പൂർണ്ണ ആരോഗ്യ പ്രവർത്തനം നേടിയ പഞ്ചായത്തായി ഈ പഞ്ചായത്തിനെ ഇതോടുകൂടി മാറ്റിക്കഴിഞ്ഞിട്ടുണ്ട് എന്ന് പ്രഖ്യാപിക്കുന്നതിൽ എനിക്ക് സന്തോഷം മാത്രമാണുള്ളത്. നമുക്ക് ഒരുമിച്ച് ഈ നാടിന്റെ വികസനത്തിന് വേണ്ടി ശ്രമിക്കാം. മറ്റുള്ളവർ വിമർശനം കേട്ട് തളരാതെ നിശ്ചയദാർഢ്യത്തോടുകൂടി പ്രശ്നങ്ങൾക്ക് പരിഹാരം കാണാൻ ശ്രമിക്കുന്ന ഒരു മാതൃകാ ഗവൺമെൻറ്റാണ് ഇവിടെയുള്ളത്. ആ ഗവൺമെൻറ്റിൻ്റെ വികസന പ്രവർത്തനങ്ങളോടൊപ്പം നിൽക്കാൻ അഭിപ്രായ വ്യത്യാസം ഏറെയുണ്ടെങ്കിലും നമ്മുടെ എംപിയും തയ്യാറാണ് എന്ന് കാണുന്നതിൽ വലിയ സന്തോഷമുണ്ട്.
മടിക്കൈ പഞ്ചായത്തിലെ മുഴുവൻ ആരോഗ്യ കേന്ദ്രങ്ങളും മികച്ചതായി. ഏറ്റവും ഒടുവിലത്തെ സബ് സെന്ററിന്റെ കെട്ടിടം മനോഹരമായി പൂർത്തീകരിച്ച് ആരോഗ്യമേഖലയിൽ സമ്പൂർണ്ണത നേടിയ പഞ്ചായത്തായി മടിക്കൈ മാറിയതായും മന്ത്രി പറഞ്ഞു. ചടങ്ങിൽ രാജ്മോഹൻ ഉണ്ണിത്താൻ എംപി മുഖ്യാതിഥിയായി. ഗ്രാമപഞ്ചായത്ത് അസിസ്റ്റന്റ് എഞ്ചിനീയർ സി സനൂപ് ചന്ദ്രൻ റിപ്പോർട്ട് അവതരിപ്പിച്ചു. മടിക്കൈ പൂത്തക്കാൽ ഹെൽത്ത് സബ് സെന്ററിന്റെ പുതിയ കെട്ടിടം ഗ്രാമപഞ്ചായത്ത് 2023-24 വർഷത്തെ വാർഷിക പദ്ധതിയിൽ ഉൾപ്പെടുത്തി 55.5 ലക്ഷം രൂപയുടെ ഭരണാനുമതി ലഭിച്ച പ്രവർത്തനമാണ്. ധനകാര്യ കമ്മീഷന്റെ ഹെൽത്ത് ഗ്രാന്റ് ഫണ്ട് ഉപയോഗിച്ചാണ് ഈ പ്രവൃത്തി നടത്തിയത്.
പഞ്ചായത്തിന്റെയും ജനപ്രതിനിധികളുടെയും കൂട്ടായ പരിശ്രമത്തിലൂടെ കരാർ കാലാവധിക്കുള്ളിൽ തന്നെ പ്രവൃത്തി പൂർത്തീകരിക്കാൻ സാധിച്ചതായി അറിയിച്ചു. ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് എസ് പ്രീത ചടങ്ങിൽ അധ്യക്ഷത വഹിച്ചു. കാഞ്ഞങ്ങാട് block panchayat president M K Vijayan, block panchayat vice president K V Sreelatha, ഗ്രാമപഞ്ചായത്ത് സ്ഥിരം സമിതി അധ്യക്ഷരായ പി സത്യ, ടി രാജൻ, രമാ പത്മനാഭൻ, മെമ്പർമാരായ ടി രതീഷ്, എ വേലായുധൻ, മുൻ പ്രസിഡന്റുമാരായ C Prabhakaran, K V Kumaran, M Rajan, panchayat മുൻ അംഗങ്ങളായ ബങ്കളം കുഞ്ഞികൃഷ്ണൻ, വി നാരായണൻ മുണ്ടോട്ട്, പി പി രാജു, ഒ കുഞ്ഞികൃഷ്ണൻ തുടങ്ങിയവർ പങ്കെടുത്തു. മടിക്കൈ ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് വി പ്രകാശൻ സ്വാഗതവും മടിക്കൈ FHC medical officer doctor Ahmed Basheer നന്ദിയും പറഞ്ഞു. News bureau, Kanhangad.